മൂന്ന് പതിറ്റാണ്ടായി കുവൈറ്റിൽ സേവനമനുഷ്ഠിക്കുന്ന മലയാളികളായ ആരോഗ്യ പ്രവർത്തകർക്ക് ആദരവ്. കുവൈറ്റിലെ ആരോഗ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയായ കേരളൈറ്റ്സ് മെഡിക്കൽ ഫോറം ആർദ്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ആദരവ് സംഘടിപ്പിച്ചത്.
ജനറൽ സെക്രട്ടറി ലിജോ അടുക്കോലിൽ സ്വാഗതം ആശംസിച്ചു തുടങ്ങിയ പൊതുസമ്മേളനത്തിൽ Kuwait Central for Mental Health Assistant Director of Nursing John Thoduka പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുവൈറ്റിലെ പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും ജോലി ചെയ്യുന്ന മലയാളികളായ ആരോഗ്യ പ്രവർത്തകരാണ് പരിപാടിയിൽ സംബന്ധിക്കാൻ എത്തിച്ചേർന്നത്. പ്രസിഡന്റ് ഗീതാ സുദർശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുഖ്യാതിഥി Infection Disease Hospital Medical Laboratory Chief Specialist Thomas Manuel സംസാരിച്ചു. പ്രധാന കെ എം എഫ് സ്പോൺസർമാർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു. തുടർന്ന് കെ എം എഫ് അംഗങ്ങളിൽ മുപ്പത് വർഷത്തിലധികമായി കുവൈത്തിൽ സേവനമനുഷ്ഠിക്കുന്ന നഴ്സുമാരെയും ലാബ് ടെക്നീഷ്യന്മാരെയും ഭാരവാഹികൾ മൊമെന്റോ നൽകി ആദരിച്ചു. ശേഷം ആർദ്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അനുബന്ധിച്ച് നടന്ന ലേഖന മത്സര വിജയികളെ പ്രഖ്യാപിച്ച് അവർക്കുള്ള ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും ഉപഹാരങ്ങളും തുടർന്ന് സ്പോൺസർമാർക്കുള്ള മൊമെന്റോകളും കൈമാറി. ചടങ്ങിന് പരിപാടിയുടെ ജനറൽ കൺവീനർ ജിനീഷ് ഫിലിപ്പ് നന്ദി അറിയിച്ചു. കെ എം എഫ് കുടുംബാംഗങ്ങൾ അണിയിച്ചൊരുക്കിയ വർണ്ണശബളമായ കലാപരിപാടികളും ഹൽവാസ് ടീം ഒരുക്കിയ ഗാനമേളയും പരിപാടികൾക്ക് മാറ്റുകൂട്ടി.
വളയിട്ട് കൈകൊട്ട് കൈകൊട്ട് പെണ്ണ് കൈകൊട്ട് പെണ്ണേ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്.
I V Sunesh Vengara, Keralavision News, Kuwait.